ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ ആലപ്പുഴയ്ക്കടുത്ത് ഇടത്തുവ എന്ന് പറയുന്ന സ്ഥലത്ത് ഒരു വീടിന് സംഭവിച്ച ഒരു പ്രശ്നമാണ് ഞാനീ പറയുന്നത്. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്ലിന്ത് ബീമുള്ള ഒരു വീടാണ്. ഈ വീടിൻ്റെ അകത്തെ ഭാഗത്തായിട്ടും പുറത്തെ ഭാഗത്തായിട്ടും മൊത്തം പൊട്ടലുകൾ കണ്ട് നോക്കിയപ്പോഴാണ് ഇതുപോലെ പ്ലിന്ത് ബീമിൽ വലിയൊരു crack കണ്ടത്. ഇത് കാണാനിടയായതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കവിടെ ചെന്നപ്പോൾ സംശയം തോന്നിയപ്പോൾ ഞാൻ വീട്ടുകാരനോട് സംസാരിച്ചു. നമ്മുടെ വീടിനുള്ളിലുള്ള മൊത്തം മണ്ണും ഒന്നെടുത്ത് പുറത്തേക്ക് മാറ്റിയിട്ട് ഈ ബീമിന് എന്തെങ്കിലും സംഭവിച്ചോ എന്നൊന്ന് അറിയണമെന്ന് വിചാ പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു ശരി ചെയ്യാമെന്ന് പറഞ്ഞിട്ട് ആ സ്ഥലത്ത് ഒന്ന് മൊത്തമായിട്ട് കുഴിച്ചു മാറ്റി ഇതുപോലെ ഫുള്ളായിട്ട് അകത്തുനിന്ന് മണ്ണെടുത്ത് മാറ്റി മാറ്റി കഴിഞ്ഞപ്പോഴത്തേക്ക് ഇത് ചെറിയ ഏരിയ ഒന്നുമല്ല, ഡൈനിങ് ഏരിയയിലും ഉള്ള ഭാഗവും അതുപോലെ തന്നെ കിച്ചൺ ഏരിയയിലുള്ള ഭാഗവുമായിരുന്നു. ഈ രണ്ട് ഭാഗത്തെയും ഭിത്തി മുഴുവനായിട്ട് പൊട്ടി പുറത്തേക്ക് പോയി. അപ്പോൾ ഇങ്ങനെ മണ്ണ് ഫുള്ളായിട്ട് നമ്മളങ്ങ് എടുത്ത് മാറ്റി കഴിഞ്ഞപ്പോഴത്തേക്ക് അതിൻ്റെ താഴെ ഇതുപോലെ ഇരുപത് സെൻറ്റിമീറ്റർ കൂടി മണ്ണ് മാറ്റി. കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് അതിനടിയിൽ എന്തെങ്കിലും കുഴപ്പം സംഭവിച്ചിട്ടാണോ എന്നറിയാൻ കൂടെ വേണ്ടിയിട്ട് അതിൻ്റെ അടിയിലുണ്ടായിരുന്ന മണ്ണൊക്കെ ഫുള്ളായിട്ട് അങ്ങ് എടുത്ത് മാറ്റി. ബീമാണല്ലോ നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെ നോക്കിയപ്പോഴാണ് ഇതുപോലൊരു വലിയ പൊട്ടൽ ഈ രണ്ട് ഭാഗത്തായിട്ട് ഫുള്ള് നീളത്തിൽ ആ ബീം കംപ്ലീറ്റായിട്ട് ക്രാക്കായി താഴെ വരെ അങ്ങ് ക്രാക്കായി പോയി. ഇത് എന്താണ് സംഭവിച്ചതെന്ന് ഞങ്ങളിങ്ങനെ ആലോചിച്ചപ്പോഴാണ് അതിനടിയിൽ തീരെ മണ്ണിനകത്ത് ഒട്ടും ബലമില്ലായിരുന്നു, മണ്ണിൽ വെറുതെ ഇരിക്കുകയായിരുന്നു, മണ്ണിന് അതിനടിയിലൊന്നും മണ്ണില്ലാത്തൊരവസ്ഥയായിരുന്നു. അപ്പോൾ അങ്ങനെ വന്നപ്പോഴത്തേക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ലോഡ് മുഴുവൻ ഈ ബീമിലോട്ട് വന്നിട്ട് ബീം അങ്ങ് പൊട്ടി താഴേക്കിരുന്ന് പോയി. ചെറിയ ക്രാക്കൊന്നുമല്ല, നല്ല വീതിയിലുള്ളൊരു ക്രാക്കാണ് അവിടെ ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഈ വീതിയിലുള്ള crack വരികയും അതുപോലെ തന്നെ അതിൻ്റെ മുകളിൽ കെട്ടിയിരിക്കുന്ന സോളിഡ് ബ്രിക്ക് കംപ്ലീറ്റ് പൊട്ടി പോവുകയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ ഭാഗത്തെ ഭിത്തികൾ കംപ്ലീറ്റായിട്ട് മലന്നു പോകും. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ശ്രദ്ധിച്ച് ചെയ്യേണ്ട ഒരു കാര്യമാണ്. കാര്യം ബീമിൻ്റെ താഴെ നല്ല ടൈറ്റായിട്ട് മണ്ണ് നിന്നില്ലെങ്കിൽ ലോഡ് മുഴുവനും ബീമിലോട്ട് വരും. അപ്പോൾ ഇതുപോലുള്ളൊരു വീഡിയോയുമായി കാണുന്നവർ നമസ്കാരം.